കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ പതിനേഴാമത് വാക്യം. ആകയാൽ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചവരായി നമുക്ക് തന്നതുപോലെ അതേ ദാനത്തെ അവർക്കും ദൈവം കൊടുത്തു. എങ്കിൽ ദൈവത്തെ തടുക്കുവാൻ തക്കവണ്ണം ഞാൻ ആര്? അവർ ഇത് കേട്ടപ്പോൾ മിണ്ടാതിരുന്നു. അങ്ങനെ ആയാൽ ദൈവം ജാതികൾക്ക് ജീവപ്രാപ്തിക്കായി മാനസാന്തരം നൽകിയല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. നമുക്ക് ഈ ഭാഗങ്ങൾ പരിചിതമാണ്. അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായത്തിലേക്ക് വരുന്ന സമയത്ത് കർന്നല്യോസിന്റെ വീടുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു ദൈവിക ഇടപെടൽ അല്ലെങ്കിൽ ഉണർവിനെ കുറിച്ച് നമ്മൾ വായിക്കപ്പെടുന്നുണ്ട്, അല്ലേ? യഹൂദയുടെ യഹൂദ ജനത്തിന്റെ ഇടയിൽ മാത്രം നിലനിന്നിരുന്ന സുവിശേഷത്തിന്റെ ശക്തി ജാതികളിലേക്ക് വ്യാപിക്കുന്ന ഒരു കാലഘട്ടമാണത്. മാത്രമല്ല, അപ്പോസ്തലന്മാരിൽ വെച്ച് സ്തോത്രം യഹൂദന്മാരുടെ അപ്പോസ്തലനായിട്ട് പത്രോസിനെയും ജാതികളുടെ അപ്പോസ്തലനായിട്ട് അപ്പോസ്തലനായിട്ട് പൗലോസിനെയും പറയപ്പെടുന്ന ഭാഗങ്ങളുണ്ട്, അല്ലേ? അപ്പൊ ഇവിടെ പത്രോസിനൊരു ധാരണ ഉണ്ടായിരുന്നു. പ്രൈസ് ഒരിക്കലും ജാതികളിലേക്ക് അല്ലെങ്കിൽ ജാതികളുമായിട്ടുള്ള ഇടകലർച്ച അല്ലെങ്കിൽ ജാതികളുമായിട്ടുള്ള ബന്ധം അത് പ്രൈസല പത്രോസ് ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പരിച്ഛേദനയിലൊക്കെ ആഴമായി വിശ്വസിച്ചില്ലെങ്കിൽ അതൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞ് മുറുകെ പിടിച്ചൊരു മനുഷ്യനും കൂടിയായിരുന്നു ആര്? നമ്മുടെ പത്രോസ്. എന്നാൽ പത്രോസിന്റെ ഹൃദയത്തിനകത്ത് അല്ലെങ്കിൽ പത്രോസ് ദൈവസന്നിധിയിൽ നിന്ന് ദർശനം പ്രാപിക്കുന്നതായിട്ടൊക്കെ നമ്മൾ വായിക്കപ്പെടുന്നു, അല്ലേ? തുപ്പട്ടിയുടെ ദർശനമൊക്കെ നമ്മൾ വായിക്കുന്നതാണ്. അപ്പോൾ അതിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട മൃഗങ്ങളും ഇഴജന്തുക്കളും ഒക്കെ അതിനകത്ത് വന്നപ്പോൾ ദൈവം പറയുകയാണ്, സ്വപ്നത്തിൽ ഇടപെടുകയാണ്, നീ വെട്ടിത്തിന്നുക. അപ്പോൾ പത്രോസ് പറയുന്ന ഒരിക്കലും അത് നടക്കത്തില്ല, സ്തോത്രം, അത് അശുദ്ധമാണെന്നൊക്കെ പറയുന്ന ഭാഗങ്ങളുണ്ട്. ഒന്ന് രണ്ട് വട്ടം ആ ദർശനം കാണുന്ന സമയത്ത് പിന്നെ ദൈവം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ വിശുദ്ധീകരിച്ചതിനെ നീ എന്തിനാണ് അശുദ്ധമെന്ന് പറയുന്നതെന്ന് ചോദിച്ചു. അവിടെ നിന്നാണ് കൊർന്നല്യോസിന്റെ വീടിലേക്ക് വീട്ടിലേക്ക് അലപ്രൈസിലെ പത്രോസ് കയറി ചെല്ലുകയും സുവിശേഷം പ്രസംഗിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ അവർ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു, അവർ സ്നാനപ്പെട്ടു. ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്, അല്ലേ? അപ്പൊ അത് നടക്കുന്ന സമയത്ത് പ്രൈസലോ അത് നടന്നു കഴിഞ്ഞ സമയത്ത് അപ്പോസ്തലന്മാർ യഹൂദന്മാരുടെ ഇടയിൽ അകത്ത് ചെറിയൊരു സ്തോത്രം അസ്വസ്ഥത ആ പ്രകടമാകുവാൻ തക്കവണ്ണം ഇടവന്നു. എന്തുവായിരുന്നെന്നറിയാമോ? സ്തോത്രം, എന്തുകൊണ്ട് പത്രോസ് അത് ചെയ്തു എന്നുള്ളതാണ്. പത്രോസിനോട് അവർ ഒരു കൗൺസിൽ മീറ്റിംഗ് പോലെ വീട്ടിൽ കുളിച്ചു കൂട്ടിയൊക്കെ ആ കാര്യങ്ങൾ വിശദീകരണം ചോദിക്കുന്നൊരു ഭാഗത്ത് പത്രോസ് മറുപടി പറയുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചത്. എന്തുവാ? ആകയാൽ ആകയാൽ കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചവനായ നമുക്ക് തന്നതുപോലെ അതേ ദാനത്തെ അവർക്കും ദൈവം കൊടുത്തുവെങ്കിൽ ദൈവത്തെ തടുക്കുവാൻ തക്കവണ്ണം ഞാനാര്? അപ്പൊ നമുക്ക് തന്നതുപോലെ അവർക്കും എന്ത് ചെയ്തു?
ആ സ്തോത്രം ദൈവത്തിന്റെ ആത്മാവിനെ പകർന്നു. അതുകൊണ്ട് തടുക്കാൻ എനിക്ക് കഴിയത്തില്ല എന്നുള്ളതാണ് അതിനകത്തുള്ള ചിന്ത. അതിൻ്റെ അർത്ഥം ഈ ഭാഗത്ത് രക്ഷാ മാനസാന്തരം പരിശുദ്ധാത്മാവിനെ പ്രൈസലോ പറഞ്ഞ ഭാഗമാണെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ഒരു ദൂത്, ഒരു ചിന്ത നിങ്ങളുമായിട്ട് ഈ പ്രഭാതത്തിൽ പങ്കുവയ്ക്കുകയാണ്. ഒരു ദൈവപ്രവൃത്തി എന്നിലേക്കോ നിങ്ങളിലേക്കോ വെളിപ്പെട്ടു വന്നാൽ ഒരു പിശാചിനും ഒരു സാത്താന്യ മേഖലകൾക്കും ഒരു മാനുഷിക നിയമങ്ങൾക്കും ഒരു മാനുഷിക സംവിധാനങ്ങൾക്കും പ്രൈസല ഈ വാക്കിനെ ബേസ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ന്യായപ്രമാണത്തിനും അതിനെ തടുക്കുവാൻ തക്കവണ്ണം കഴിയത്തില്ല. ന്യായപ്രമാണത്തിന് അതീതമായി, മാനുഷിക സംവിധാനങ്ങൾക്ക് അതീതമായി പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മുടെ മേൽ വെളിപ്പെട്ടു വരുന്നത് ദൈവത്തിന്റെ പൂർണ്ണമായ ഇടപെടലാണെന്ന് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ തിരിച്ചറിയാം. അതുകൊണ്ട് നിന്റെ വീട്ടിനകത്തോ നിന്റെ കുടുംബത്തിൽ നിന്റെ ജീവിത സാഹചര്യത്തിനകത്ത് എവിടെയെങ്കിലും നീ ഭാരപ്പെടുന്ന വിഷയമുണ്ടെങ്കിൽ, ഞെരുങ്ങുന്ന വിഷയമുണ്ടെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ വിശ്വസിക്കുക. അല്ല, ദൈ ആർക്കും തടുക്കാൻ കഴിയാത്തൊരു അനുഗ്രഹം, ആർക്കും തടുക്കാൻ കഴിയാത്തൊരു വിടുതൽ, ആർക്കും നശിപ്പിക്കാൻ കഴിയാത്തൊരു വാഗ്ദത്ത പൂർത്തീകരണം ജീവിതത്തിനകത്ത് നൽകിത്തരാൻ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് ആ ആ പ്രവർത്തികളെ ദൈവപ്രവർത്തികൾക്കായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെ ദിവസങ്ങൾ പിന്നെയും നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ കാത്തിരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനാണ് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്ന. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചെറുകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായിട്ട് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കപ്പെടുന്ന ആത്മീക ഭൗതിക നന്മകളാൽ, അനുഗ്രഹങ്ങളാൽ, വിടുതലുകളാൽ, സൗഖ്യങ്ങളാൽ, ദൈവപ്രവർത്തികളാൽ അവിടെ നിറച്ച് മാനിക്കുകയും വിടുവിക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.